പെരിങ്ങോട്ടുകര സോമശേഖരക്ഷേത്രത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെ ജീവിത തത്വദർശനങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി ശ്രീനാരായണ ദിവ്യപ്രബോധനവും ധ്യാനവും നടത്തി. രാവിലെ ധ്യാനാചാര്യനും ശിവഗിരി മഠം പ്രസിഡന്റുമായ സച്ചിദാനന്ദ സ്വാമികളെ പൂർണ്ണകുംഭം നൽകി യജ്ഞശാലയിലേക്ക് ആനയിച്ച് ആചാര്യവരണം നടത്തി. പഴുവിൽ west S N D P ശാഖ ഗുരുമന്ദിരത്തിൽ ശാന്തി ഹവനയജ്ഞവും നടത്തി. തുടർന്ന് യജ്ഞശാലയിൽ നിന്നുള്ള ദിവ്യജ്യോതിയുമായുള്ള ദിവ്യജ്യോതി പ്രയാണം ഗുരുമന്ദിരത്തിൽ നിന്ന് ആരംഭിച്ച ക്ഷേത്രത്തിലെത്തി. ജ്യോതി പ്രതിഷ്ഠ, ഗുരുപൂജ, സമൂഹ പ്രാർത്ഥന, മംഗളാരതി എന്നിവയും നടന്നു. ശിവഗിരി മഠം സെക്രട്ടറി ശുഭാംഗാനന്ദ സ്വാമികൾ, ഖജാൻജി ശാരദാനന്ദ സ്വാമികൾ, സോമശേഖര ക്ഷേത്രത്തിലെ ശ്രീനാരായണാശ്രമം സെക്രട്ടറി സ്വാമി ദിവ്യാനന്ദഗിരി എന്നിവർ നേതൃത്വം നൽകി.
ആളുകൾക്ക് ഗുരുദേവനെ കുറിച്ചുള്ള സമസ്ത സംശയങ്ങളും ദൂരീകരിക്കുവാനുള്ള അവസരം, അതോടൊപ്പം ആത്മീയമായ സാധന അനുഷ്ഠാനങ്ങളും. ഒരു ക്രൈസ്തവൻ എങ്ങനെയാണോ ക്രിസ്തുദേവനെ കാണുന്നത്, ഒരു ഇസ്ലാം എങ്ങനെയാണോ മുഹമ്മദ് നബി തിരുമേനിയെ കാണുന്നത്, എങ്ങനെയാണോ ശ്രീകൃഷ്ണനെയും ശ്രീരാമനെയും ഭാരതീയർ ആരാധിക്കുന്നത്, ശ്രീനാരായണ ഗുരുദേവനെ നാം ജഗദ്ഗുരുവായി, വിശ്വഗുരുവായി, ഈശ്വര സ്വരൂപമായി കണ്ട് ഒരു ക്രൈസ്തവൻ യേശുദേവനെ ആരാധിക്കുന്നത് പോലെ നാം ആരാധിക്കുന്നു. അതിനപ്പുറത്ത് ഗുരുദേവനെ കണ്ട് ആരാധിക്കുന്നു. ജീവിതം കൊണ്ടും ദർശനം കൊണ്ടും ക്രിസ്തുദേവനേക്കാൾ അല്പവും താഴെയല്ല ഗുരുദേവൻ. നബിയെക്കാളും ബുദ്ധനേക്കാളും ഒന്നും താഴെയല്ല ഗുരുദേവൻ. എത്രയോ കാര്യങ്ങളിൽ അവരെക്കാളും ഒക്കെ എത്രയോ ഉന്നത ശ്രേഷ്ഠനാണ് ഗുരുദേവൻ. ആ ഗുരുദേവനെ അറിഞ്ഞ് ആരാധിച്ച് പഠിച്ച് ഗുരുവിന്റെ കാരുണ്യവും അനുഗ്രഹവും നേടുവാൻ പെരിങ്ങോട്ടുകരയിൽ ശ്രീനാരായണ ആശ്രമത്തിൽ വെച്ച് മൂന്ന് ദിവസങ്ങളിലായി നടത്തുന്ന ഈ ആധ്യാത്മിക മഹായജ്ഞം സഹായകമാകും.